വർഷങ്ങൾ കഴിഞ്ഞിട്ടും മാറാതെ മലയാളിയും മലയാളിയുടെ ശീലങ്ങളും. ഗുരുതര പാരിസ്ഥിതിക ആഘാതം സൃഷ്ടിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയുന്നത് പുഴയിലേക്ക്, അതൊഴുകിയെത്തുന്നതാകട്ടെ മറ്റു പറമ്പുകളിലേക്കും. അന്വേഷണ റിപ്പോർട്ട് കാണാം.
മൈക്രോ പ്ലാസ്റ്റിക് വിപണിയിൽ നിർത്തലാക്കിയിട്ടും ഇന്നും പലയിടങ്ങളിലും അത് ഉപയോഗിക്കുന്നു എന്നതാണ് വസ്തുത. മാള അഷ്ടമിച്ചിറയിലെ ഇറിഗേഷൻ കനാലിൽ കൂടി ഒഴുകിയെത്തിയത് പ്രകൃതിക്ക് തന്നെ അത്യാപത്തായ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങളാണ്. വേനൽ ശക്തമായതോടെ തുമ്പൂർമുഴി വലതുകര കനാലിൽ വെള്ളം തുറന്നുവിട്ടതോടെ അമ്പഴക്കാട് അഷ്ടമിച്ചിറ കോട്ടവാതിൽ ഇറിഗേഷൻ കനാലിലൂടെ ഒഴുകിയെത്തിയത് വലിച്ചെറിഞ്ഞ അജൈവ മാലിന്യങ്ങൾ. മലയാളിയുടെ മാലിന്യ സംസ്കരണ രീതിയിൽ ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഇത്. കനാലിലൂടെ എത്തുന്ന വെള്ളം ഇറിഗേഷൻ ആവശ്യങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നത്. മൈക്രോ പ്ലാസ്റ്റിക് പോലുള്ള അജൈവ മാലിന്യങ്ങൾ വെള്ളത്തിലൂടെ ഒഴുകി പറമ്പുകളിലേക്കും പാടശേഖരങ്ങളിലേക്കും എത്തുന്നത് നാടിന് തന്നെ ഭീഷണിയാണ്. മാലിന്യ ശേഖരണത്തിനായുള്ള സർക്കാർ സംവിധാനങ്ങൾ പലതും പ്രവർത്തന സജ്ജമാണെങ്കിലും അതിനെയെല്ലാം നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് മലയാളിയുടെ ഇത്തരത്തിലുള്ള മാലിന്യ സംസ്കരണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ മാലിന്യങ്ങൾ ഒഴുകിയെത്തുന്നത് പതിവ് കാഴ്ചയാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇറിഗേഷൻ ജീവനക്കാർ കനാൽ വൃത്തിയാക്കിയെങ്കിലും മാലിന്യങ്ങൾ ഒഴുകിയെത്തുന്നുണ്ട്. MEDIA TIME, Mala.